Hello friends, welcome back to Aradhya recipes. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, Kappa puzhukum ബീഫ് കറിയും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് കപ്പ കൊത്തി നുറുക്കി കഴുകി ക്ലീനാക്കി കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കണില്ല. മഞ്ഞപ്പൊടി ചേർക്കണവർക്ക് ചെറുതായിട്ട് ചേർക്കാം. അപ്പോൾ ഞാനത് ഒറിജിനൽ കളർ കിട്ടാൻ വേണ്ടി ഇത് തന്നെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്ന് വെള്ളം വേണം, നമുക്കതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം വേവണ ഒരു കപ്പയാണ്. അപ്പോൾ വെള്ളം ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു വെള്ളം അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി നമുക്കിതിൽ വേണ്ട ഐറ്റംസ് ഒന്ന് അരച്ചെടുക്കാനായിട്ട് അല്പം നാളികേരം, ഒരു കാൽ സ്പൂണോളം ജീരകം, 2 പച്ചമുളക്, അതുപോലെ ഒരു 4-5 ചെറുള്ളി, 2 ഇത്തിരി മീഡിയം സൈസ് 2 വെളുത്തുള്ളി മതി. നമുക്കിതൊന്ന് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ അരച്ച അരപ്പ് നമുക്ക് ഈ കപ്പയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഒരു 2-3 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ചെറുതായിട്ട് കപ്പയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ നല്ല നല്ല നല്ലൊരു കപ്പ പുഴുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ബീഫ് 1 കിലോ ബീഫ് നുറുക്കി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഐറ്റംസ് 2 സവോള, അതേമാതിരി ഒരു 3 പച്ചമുളക്, അല്പം ഒരു പിടി ചെറുള്ളി, ഒരു 5-6 വെളുത്തുള്ളി, ഒരു 2 മീഡിയം സൈസ് ഇഞ്ചി, 2 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു മീഡിയം സൈസ് ചെറിയ തക്കാളിയാണ്, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടി ചെറുതായി ഒന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇനി ഒരു കുക്കറിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുക്കർ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, 3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 ഗ്രാമ്പു, അതുമാതിരി 2 കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ സവാള ചെറുതായി ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 സ്പൂണോളം ബീഫ് മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുമാതിരി ആവശ്യത്തിന് അല്പം മഞ്ഞൾ, ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണോളം ഗരം മസാല പൊടിച്ചത്, ഒരു 3/4 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടി, അല്ലെങ്കിൽ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് അല്പം കൂടി ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1-2 സ്പൂണോളം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ നമ്മുടെ ഈ തക്കാളി അരിഞ്ഞത്, 2 തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് നമുക്ക് കഴുകി ഊറ്റി വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബീഫിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും ഞാനൊരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 7 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുകയാണ്. ഗ്യാസിൻ്റെ വിസിൽ പ്രഷർ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ബീഫൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി ഞാൻ അതിലേക്ക് അല്പം 2 തട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള BeefCurry റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ്. ഇനി നമുക്ക് ബീഫ് കറിയും Kappa puzhukum കൂടിയിട്ട് വിളമ്പാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ച ഇപ്പോൾ അതിൽ നമ്മൾ Kappa puzhukku ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അല്പം ബീഫ് കറിയും കൂടി നമുക്ക് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം.
നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കപ്പയാണ്. അതേപോലെ ബീഫ് കറിയും കൂട്ടി കഴിച്ചു നോക്കാം, വളരെ ടേസ്റ്റാണ്. നല്ല നമ്മൾ ഉണ്ടാക്കി നമ്മൾ എത്തുമ്പോഴേക്കും പിള്ളേരൊക്കെ ഒക്കെ വായ കട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഈ മഴക്കാലത്തായാലും നമുക്ക് ഇങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കി നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കാം, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thanks for watching. Bye.